ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതനയുടെ തൈ എങ്ങനെ ഗ്രോ ബാഗിൽ നട്ട് പിടിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനായിട്ട് ഞാനിതാ ഇവിടെ പൊട്ടി മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. ഞാൻ ഈ ഗ്രോ ബാഗിലാണ് കേട്ടോ ഈ വഴുതനയുടെ തൈ നടാൻ പോകുന്നത്. ഇതിന് വെള്ളം വാർന്ന് പോകാൻ ഹോളുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഞാൻ ഒരു അര ഭാഗത്തോളം ഉണങ്ങിയ കരിയിലകളും കളകളും ഒക്കെ എടുത്ത് വെച്ചതുണ്ട്, പറമ്പിൽ നിന്നൊക്കെ അടിച്ച് വാരി. അപ്പോൾ അത് അര ഭാഗത്തോളം കരിയില ഇട്ട് വെച്ചു. അതിൻ്റെ മുകളിലോട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ച പൊട്ടി മിക്സ് ഉണ്ടല്ലോ, മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച ഈ പൊട്ടി മിക്സ് ഒരു കുറച്ച് ഭാഗം ഇട്ട് കൊടുത്താൽ മതി. ഒരിക്കലും ഗ്രോ ബാഗ് നിറയുന്ന രീതിയിൽ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കരുത്. വീണ്ടും നമുക്ക് വളവും മണ്ണും ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു അര ഭാഗത്തോളം പൊട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ വഴുതന ചെടിയെ നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് കൊടുത്ത് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ വെച്ച് പിടിപ്പിക്കുക. വേരൊക്കെ പിടിച്ച് വന്നതിന് ശേഷം വെയിലുള്ള ഭാഗത്തോട്ട്.